Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
വടക്കാഞ്ചേരിയിൽ നടന്ന CBSE Cluster 10 football tournament mud football ടൂർണമെന്റായി മാറി. ശോചനീയാവസ്ഥയിലായ ഗ്രൗണ്ടിൽ സംസ്ഥാനതല ടൂർണമെന്റ് സംഘടിപ്പിച്ചതിൽ മത്സരാർത്ഥികളും നിരാശയിലാണ്.
സംസ്ഥാനത്തെ 7 ജില്ലകളിൽ നിന്നുള്ള 106-ഓളം സ്കൂളുകൾ പങ്കെടുത്ത ഫുട്ബോൾ മത്സരമാണ് തീർത്തും അശാസ്ത്രീയമായ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. മഴ പെയ്ത് വെള്ളം കെട്ടിനിന്ന് ചളിക്കളമായ wadakkanchery ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഉഴുതിട്ട പാടങ്ങളിൽ നിന്നും ഉയരുന്ന ചളിയുടെ ഗന്ധമായിരുന്നു. പൂട്ടിയ കണ്ടം കണക്കെയുള്ള ഗ്രൗണ്ടിൽ ബോളിനൊപ്പം എത്താൻ തന്നെ കളിക്കാർ വളരെ പ്രയാസപ്പെട്ടു. കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള CBSE Cluster 10, Under 70, Under 40 വിഭാഗത്തിലുള്ള ടീമുകളുടെ ഫുട്ബോൾ മത്സരങ്ങളാണ് wadakkanchery ബോയ്സ് ഗ്രൗണ്ടിൽ അരങ്ങേറിയത്. 106 സ്കൂളുകൾ പങ്കെടുത്ത ഫുട്ബോൾ മത്സരത്തിൽ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ ആറ്റൂർ അറഫ സ്കൂളിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനെ തുടർന്നാണ് വടക്കാഞ്ചേരിയിലെ ഗ്രൗണ്ട് തെരഞ്ഞെടുത്തതെന്നാണ് സംഘാടകരുടെ ഭാഷ്യം. പല ജില്ലകളിൽ നിന്നും പുലർച്ചെ പുറപ്പെട്ട് ഒരുപാട് നാളത്തെ കഠിന പരിശീലനങ്ങൾക്ക് ശേഷം പങ്കെടുക്കുവാനെത്തിയ കുട്ടികൾ തികച്ചും നിരാശരാകുന്ന രീതിയിലാണ് അധികൃതർ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. മത്സരത്തിനിടെ വീണ് ഒട്ടനവധി കായിക താരങ്ങൾക്കാണ് പരിക്കേറ്റത്. വളരെ പ്രതീക്ഷയോടെ വന്ന ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥയിൽ കളിക്കാൻ കഴിയാതെ തോറ്റു മടങ്ങുന്ന നിരാശയും പല കുട്ടികളുടെയും മുഖത്ത് ദൃശ്യമായിരുന്നു. VCV news, Vadakkanchery.